ഇങ്ങോട്ട് വരികയല്ലേ ബുദ്ധിമുട്ട്. ഇത് ഫോൺ തടിയോ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. ഇതാ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറ്റുന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷവും സങ്കടവും ഒരുപോലെ നിറഞ്ഞിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഉമ്മ ഹജ്ജിക്ക് പോവുകയാണെന്നുള്ളത്. അപ്പോൾ അതാ ഇന്ന് ഉമ്മാടെ വീട്ടിലാണിപ്പോൾ, അതായത് എൻ്റെ സ്വന്തം വീട്ടിൽ നമ്മൾ ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ, കുടുംബക്കാരും ബന്ധുക്കാരും ഒക്കെ ഉണ്ട്. അപ്പം ഇന്ന് ഉമ്മ പോണ വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത് കേട്ടോ.
പരിപാടി നോക്കിഞ്ഞ് കല്യാണം, കളിയാട്ടങ്ങള്, ഏട്ടങ്ങള്.
ഞാനാ അതൊക്കെ എന്റെ തലമുറക്കാരി കണ്ടാ തല മാത്രമേ ഉള്ളൂ, മുടിയില്ല അവിടെ. മുടിയൊക്കെ
പാരമ്പര്യ തറവാടികൾ.
തറവാടികൾ
മുടില്ലേ? മുടി പോയി കാണിച്ചാ കഴിഞ്ഞാ
ഓളതിങ്ങനെ പോരുക അത്ര.
ഇജ്ജ് ഇവള് കൊളാക്കി, ഇവളാ സ്ട്രൈറ്റ് ചെയ്ത കാരണം പോയതാണ്.
അതാ ഓളിന്റെ കണ്ട് ചെയ്തതാ, അതേപോലെ തലമുറക്കാര്.
ആ പാഴ്ച ചെയ്തതിന്റെ ഇങ്ങനെ നന്നായി
ഇത് ഞങ്ങളെ ഇത് കൊളക്കാട്ടുകാരെ പാരമ്പര്യം. എനിക്ക് മുടി അതാ കിട്ടി. എനിക്ക് ശരീരം ഈ അമ്മായിടതും പിന്നെ മുടി അതല്ല, അല്ല അമ്മായിയുടെ എല്ലാവിധ ദണ്ടും കേടും കിട്ടിക്കൊണ്ട് നിക്കാണ് അമ്മായിയുടെ.
സേലറിമാടെ വേണ്ടാത്തതൊക്കെ കിട്ടി, എന്നാ നല്ല നല്ലതൊന്നും കിട്ടിയിട്ടില്ല.
അതന്നെ അമ്മായിയുടെ മുടി ഇപ്പൊ തന്നെ ഒക്കെ നരക്കാണ്. പിന്നെ
ആ ഇക്കുണ്ട് മൂന്നെണ്ണം.
ബേജാറുണ്ട്, സമാധാനമുണ്ട്. അപ്പൊ ഒരു സമാധാനം. നാട്ടിൽ വന്നതിന് ശേഷം എല്ലാവരും കൂടിയും കൂടുന്ന ആദ്യത്തെ പരിപാടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും ചോദിക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സാക്കുല്ലാത്തതാണ് ആകെ എല്ലാവർക്കും ഒരു സങ്കടം ഉള്ളത്. സാക്കുനെ അല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ എല്ലാവരും കൂടിയും കൂടുമ്പോൾ. മറ്റേത് ഞാനും ഓളും കൂടി ഒരുമിച്ചാണ് എല്ലാത്തിനും ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾ രണ്ടാളും എല്ലാം വലിയ ആഗ്രഹമായിരുന്നു ഉമ്മാനെ രണ്ടാൾക്കും കൂടി സന്തോഷത്തോടെ ഒരുമിച്ചിട്ട് യാത്ര ആക്കണം എന്നുള്ളതൊക്കെ. അപ്പോൾ അത് എന്തായാലും നടന്നില്ല. പിന്നെ ഓരോന്നിനും ഓരോ വിധികളുണ്ടല്ലോ. അപ്പോൾ ളുഹർ ബാങ്ക് കൊടുത്തപ്പോൾ ആണുങ്ങളെല്ലാവരും പള്ളിയിൽ പോയി. അപ്പോഴാണ് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മളെ എന്താണ് ബ്ലൂബെറി അല്ലേ, അല്ല ബ്ലൂബെറി അല്ലേ, എന്താ അതിൻ്റെ മൾബറി അല്ലേ, അതിൻ്റെ നമ്മളെ പെരയിലുള്ള അതിൻ്റെ തൈ ഉണ്ട് കേട്ടോ.
ഇതാടാ റൂബിക്ക. ദേ പുളിയല്ലേ?
ഞാൻ പോണ സമയത്ത് ഇത് ചെറിയൊരു മരമായിരുന്നു. അപ്പോൾ എത്ര പെട്ടെന്നാണ് ഇങ്ങോട്ട് വലുതായി അതിമൊക്കെ കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനും ഫിനൂട്ടനും കൂടി അത് പൊട്ടിച്ചിരുന്നോണ്ടിരിക്കുക.
ഉപ്പിട്ടല്ലേ പുളി ഉണ്ടാവും അല്ലേ? ഉപ്പിലിട്ടാ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അമ്മ പോണതിൻ്റെ മുമ്പ് ഇവിടെ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തലേ ദിവസം തന്നെ ഞാനും മക്കളും കൂടി അതിരുന്ന് മുഴുവനാക്കിയിരുന്നു. അങ്ങനെ ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് മൊയിലരും എല്ലാവരും പള്ളിയിൽ നിന്ന് കഴിഞ്ഞ് വന്ന് എല്ലാവരും കൂടി കൂടി ഭക്ഷണമൊക്കെ കഴിച്ചു. ഉച്ചയ്ക്ക് ശേഷമാണ് ഉമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങണത് കേട്ടോ. സത്യത്തിൽ നാളെയാണ് ഹജ്ജിക്കുള്ള പോക്ക്, നാളെയാണ്. പക്ഷെ നമ്മളിന്ന് എയർപോർട്ടിൽ കൊണ്ടുപോയി ആക്കണം. അതായത് അവിടുന്ന് എയർപോർട്ടിൽ എല്ലാവരും കൂടിയും കൂടും, ഹജ്ജിക്ക് പോകുന്ന എല്ലാവരും കൂടിയും കൂടി ചേർന്നിട്ട് അവരവിടുന്ന് ഹജ്ജ് ഓഫീസിലേക്ക് പോവുകയാണ് ചെയ്യുക. ഇന്ന് അവിടെ ഹജ്ജ് ഓഫീസിൽ നിന്നതിന് ശേഷം നാളെയാണ് കേട്ടോ അവിടുന്ന് ശരിക്കും പോകുന്നത്. പക്ഷെ നമുക്ക് ഇന്നാണ് ഉമ്മാനെ പോകുന്നതിൻ്റെ മുന്നേ ഉമ്മാൻ്റെ യാത്രയപ്പും കാര്യങ്ങളും ഒക്കെ ഇന്നാണ്. നാളെ നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറ്റിയ അവരെ കാണാൻ പറ്റിയ ഒന്നുമില്ല. അപ്പം അതാ ഇനിയിപ്പോൾ ഉമ്മയുടെ പിന്നെ വീട്ടിൽ നിന്നുള്ള ഇറങ്ങണ ആ സമയമാണ് കേട്ടോ. ലിനൂട്ടനെ തന്നെയായിരുന്നു എല്ലാവർക്കും പേടിയുണ്ടായിരുന്നത്. ഞങ്ങൾക്കൊക്കെ ഉള്ളിൽ ഒരുപാട് സങ്കടം ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഉമ്മാടൊപ്പം കുറേ ദിവസം സ്പെൻഡ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ലല്ലോ എന്നുള്ള സങ്കടം നല്ലോണം ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊരു നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യ അവസരമില്ലല്ലോ. എല്ലാവരും എല്ലാ ആൾക്കാരും നമ്മളെപ്പോലെ ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണല്ലേ ഹജ്ജിക്ക് പോവലും അവിടെ മക്കും മദീനൊക്കെ നേരിട്ട് കണ്ട് പിന്നെ ആ പ്രാർത്ഥിച്ച് തിരിച്ച് വരലും ഒക്കെ. അപ്പോൾ ആ ഒരു സന്തോഷം ഉള്ളിലുണ്ടേനും. എന്നാൽ കൂടി ഉമ്മ പോകുമ്പോഴുള്ള ആ ഒരു വിഷമം നല്ലോണം ഉണ്ട് കേട്ടോ. പക്ഷെ എത്താൻ, അതായത് ലിനൂട്ടന് എത്ര ഞങ്ങൾ പറഞ്ഞു ഒതുക്കാൻ നോക്കിയിട്ടും ഓനക്ക് ആ ഒരു സങ്കടം തീരുന്നില്ല. കാരണം ഓനക്ക് ഉമ്മ വെച്ചാൽ ഓൻ്റെ ഉമ്മയാണ്. ഞാനാണ് പ്രസവിച്ചതെങ്കിലും ഓനക്ക് എല്ലാതും എൻ്റെ ഉമ്മയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ആറ്റിയും ബബുലും പിന്നെ അവൻ ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ആറ്റനും ബബുലുവിനും പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ അവൻ്റെ എല്ലാ കാര്യങ്ങളും ഉമ്മയാണ് നോക്കുന്നത് കേട്ടോ. എന്നോട് തന്നെ എല്ലാവരും പറയും, പിന്നെ ഈയാണ് ജോലി നോക്കണ വെച്ചാൽ പോലും അങ്ങനെ ചിലപ്പോൾ പറ്റുണ്ടാവില്ല. നിൽക്കന്നെ എപ്പോഴും തോന്നലുണ്ട് കേട്ടോ, അമ്മയും ഓനും തമ്മിലുള്ളൊരു ബോണ്ട് പറഞ്ഞാൽ ശരിക്കും ഒരു ഉമ്മയും മോനും എത്രത്തോളം സ്നേഹമുണ്ടോ അതിൽ എത്രയോ മുകളിലാണെന്നുള്ളത്. അത് ശരിക്കും ഖത്തറിൽ പോയപ്പോഴാണ് എനിക്ക് വല്ലാണ്ട് മനസ്സിലായത്. കാരണം ഖത്തറിൽ ഒരു ദിവസം പോലും ഓൻ ഉമ്മാൻ്റെ പേരും പറഞ്ഞിട്ട് കരയാത്തതോ സങ്കടം പറയാത്തതോ ഇല്ല. ഞാൻ ഓനിക്ക് അത്രയും ഞങ്ങളെ കൂടെ അവിടെ ഖത്തറിൽ എൻജോയ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഓനക്ക് എങ്ങനെയെങ്കിലും ഉമ്മയുടെ അടുത്ത് നാട്ടിലേക്ക് വന്നാൽ മതിയെന്നായിരുന്നു. എത്രയോ തവണ കിച്ചുവിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനി എൻ്റെ ഉമ്മീനില്ലാണ്ട് ഞാൻ വരൂലട്ടാ, ഉമ്മേനും കൂടി കൊണ്ടുകയാണെങ്കിൽ മാത്രമേ ഞങ്ങളിനി വരൂ, ഞാൻ ഇനി വരുള്ളൂ ട്ടാന്നൊക്കെ. തിരിച്ചവിടുന്ന് ഖത്തറിൽ നിന്ന് തിരിച്ച് ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോരുന്ന സമയത്ത് ഓനക്ക് എന്തോ നിധി കിട്ടിയ പോലെയായിരുന്നു തിരിച്ച് ഉമ്മയുടെ അടുത്തേക്ക് പോരുകയെന്ന് പറയുമ്പോൾ. അപ്പോഴും ലാസ്റ്റ് പറഞ്ഞത് ലിനു ചെന്ന് ഖത്തർക്ക് വരികയെന്ന് ചോദിച്ചപ്പോഴും ഓൻ കിച്ചുവിനോട് പറഞ്ഞത്, ഞാൻ ഇനി ഉമ്മച്ചി ആറ്റും ബബുലൊക്കെ വരുമ്പോഴും ഞാൻ എൻ്റെ ഉമ്മയുടെ കൂടെ നിൽക്കുക ചെയ്യുക, ഇനി എൻ്റെ ഉമ്മിനെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഞാനും വരുള്ളൂ എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അത്രയാണ് അവനക്ക് മറ്റെന്തിനേക്കായും എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഓനക്ക് വരുമ്പോൾ തന്നെ ഓൻ പറയുന്നത് എൻ്റെ ഉമ്മയുടെ ഒപ്പൊക്കെ 2 ദിവസം നിൽക്കാനല്ലേ പറ്റുള്ളൂ, ഇനി ഉമ്മ എന്നാ വരിക എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ചിട്ടാണ് ഇപ്പോൾ പോണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് ഒരു കരച്ചിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തന്നെ എയർപോർട്ടിലേക്ക് പോവാണ്. ഇനി അവിടെ എത്തുമ്പോഴുള്ള അവൻ്റെ അവസ്ഥ എന്താണ്, അവൻ ഉമ്മനെ അവിടെ ആക്കിങ്ങാണ്ട് തിരിച്ചു പോരുമ്പോഴുള്ള അവസ്ഥ എന്താണെന്നൊക്കെ ഇനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ. അങ്ങനെ തന്നെ നമ്മൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സത്യത്തിൽ ഇത് ആരുടെ ഉമ്മയാണെന്ന് കേട്ടോ. കാരണം ഞാൻ താത്താന്നാണ് ഉമ്മാനെ വിളിക്കുക, അതുകൊണ്ട് കുറേ പേർക്ക് ഇപ്പോഴും സംശയമാണ്. ഞാൻ ചില വീഡിയോയിൽ താത്താന്ന് പറയും, ചില വീഡിയോയിൽ ഉമ്മാന്ന് പറയുന്നൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മയാണ് കേട്ടോ. ഞാനും സാക്കും താത്താന്നാണ് വിളിക്കുക, അനിയൻ മാത്രമാണ് ഉമ്മാന്ന് വിളിക്കണത് കേട്ടോ. അപ്പോൾ അനിയനും വൈഫും വേറെ വണ്ടിയിൽ ബാക്കിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിതെല്ലാവരും കൂടി ഈ വണ്ടിയിലും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എയർപോർട്ടിലേക്ക് പോവാണ്. അവിടെ മൂത്തമ്മയും ഫാമിലിയും ഒക്കെ അവിടെ ഉണ്ടാവും. കാരണം ഉമ്മയുടെ ഏടത്തിട്ടോ, ഉമ്മയുടെ ഏടത്തി ഉമ്മയുടെ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ എയർപോർട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ.
ഞങ്ങൾ നിങ്ങളാണോ എന്ന് സംശയമുള്ളൊരു വണ്ടി ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ നിർത്തിയിട്ട് നിങ്ങൾക്ക് ഫോൺ വിളിച്ചപ്പോ എപ്പോ നോക്കിയാലും നിങ്ങൾ ബിസി. അപ്പൊ ഞങ്ങൾ നിങ്ങൾ തന്നെയാണ് വിചാരിച്ചിട്ട് അവിടെ തന്നെ നിർത്തിയിട്ട്. ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയപ്പോഴത്തേനും മൂത്തമ്മയും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. പിന്നെ ഇവിടെ നിറയെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഹജിൻ്റെ പോകുന്ന ഭാഗമായിട്ട് ഒരുപാട് ഫാമിലികളും ഒരുപാട് പേരും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അമ്മയുടെ ലഗേജൊക്കെ വെച്ച് നമ്മൾ അവിടെ ഉമ്മാനെ അങ്ങോട്ട് അവരുടെ അടുത്തേക്ക് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഉമ്മ മക്കളായിട്ടും ഞങ്ങളായിട്ടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഉള്ളിലേക്ക് പോവാണ്. ഓനക്ക് പ്രാർത്ഥിക്കാനുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കാടാ വരുവുള്ളൂ.
ഇക്ക് പ്രാർത്ഥിക്കാനുള്ള പറയട്ടാ.
അങ്ങനെ ഉമ്മയ്ക്ക് ആയുസ് ഉണ്ടാകാൻ പ്രാർത്ഥിക്കണം, ഉമ്മയുടെ അസുഖം മാറാൻ പ്രാർത്ഥിക്കണം, ഓൻ പഠിച്ച് വലിയ ജോലി ഉണ്ടാകാൻ പ്രാർത്ഥിക്കണം. അതാണ് ഓന്റെ പ്രാർത്ഥന. മൂത്തമ്മ അസ്സലാമു അലൈക്കും. എന്നാ രണ്ടാളും സലാമത്താക്കി വരും.
മൂത്തമ്മാനോട് നോക്കാൻ പറഞ്ഞു ഉമ്മിനെ.
എടാ ഇതാണ് എന്റെ ഉമ്മിനെ നോക്കാനുള്ള ആളിട്ടാ. മൂത്തമ്മയുടെ ഒറ്റ ബലത്തിൽ അത്ര ഇപ്പം വിടണ കേട്ടാ.
മാത്തമ്മ പ്രാർത്ഥിച്ചൊക്കെ പഠിക്കണ്ടല്ലോ.
ഈ ബേജാറാവാനും ടെൻഷൻ ആവാനും നിൽക്കണ്ട, നേരിട്ട് പോയാൽ മതി. പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല. അതിന് പേരിൽ ടെൻഷൻ ആവാൻ നിൽക്കണ്ട. അറിയാം, അവിടെ എത്തിയിട്ട് ഒന്നുമില്ല. ഈ കവർ ലെറ്റർ നമ്പർ എനിക്ക് അറിയില്ലേ? എന്റെ ഫോണിലില്ലേ ലെറ്റർ നമ്പർ ഇല്ലേ? എന്തെങ്കിലും ടിക്കറ്റ് ഇതൊക്കെ കാണിച്ചു കൊടുക്കാൻ ലെറ്റർ നമ്പറും കാര്യങ്ങളും കാണിച്ചു കൊടുത്താൽ മതി കേട്ടാ.
താത്തമ്മ 110 വർഷം പോയി വന്നല്ലേ, താത്തമ്മക്ക് എന്ത് പേടിയല്ലേ?
പൊന്നോ ഇങ്ങോട്ട് പൊന്നു
എന്താ പോയിക്കോണോ? പോയിക്കണോ?
ഇജ് കറിയാൻ എനിക്ക് സങ്കടം ഔട്ടാ.
എനിക്ക് കരഞ്ഞ അമ്മയ്ക്ക് സങ്കടാവില്ല പൊന്നോ.
അങ്ങോട്ടൊക്കെ ഇജ്ജ് നല്ല ഹാപ്പി ആയിട്ട് പറഞ്ഞാലേ അമ്മയ്ക്ക് ഹാപ്പി ആവുള്ളൂ. പ്രാർത്ഥിക്കണ്ടേ? എനിക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിട്ടല്ലേ പോണത്? ഇജ്ജ് എന്തൊക്കെയാ പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കണ, അതൊക്കെ നടക്കണ്ടേ? ഇജ്ജ് പ്രാർത്ഥിക്കാൻ പറഞ്ഞൊക്കെ
എനിക്കിപ്പോ 5-8 മാസം അപ്പൊ എന്തിനാണ് നമുക്ക് അറിയാൻ പാടില്ല.
അണ്ടി പപ്പച്ചിന്റെ ഷർട്ട് ഒരേപോലെ.
ഇനി ആകെ 10-15 ദിവസം അത്
ഉമ്മാക്കിപ്പോൾ കുറച്ചായിട്ട് ഫിസിക്കലി കുറച്ചധികം ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല പേടിയുണ്ട് കേട്ടോ.
ചിരിച്ച് പറഞ്ഞേക്ക്, ചിരിച്ചിട്ട് പറഞ്ഞേക്ക് പൊന്നോ.
ഇനി ഉമ്മ പോയി ഒക്കെ ഒന്ന് റാഹത്തായിട്ട് തിരിച്ചു വരണ വരെ. എന്തായാലും നല്ലൊരു കാര്യത്തിനല്ലേ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന ഉമ്മാൻ്റെ ഉള്ളിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളുണ്ടായത്. അങ്ങനെ ഉമ്മാനെ ഹജ്ജ് ഓഫീസിലേക്ക് യാത്ര ആക്കിയിട്ട് ഞങ്ങളിവിടുന്ന് തിരിച്ചു പോരുകയാണ് കേട്ടോ. എല്ലാവർക്കും പിന്നെ ഇവിടെ ഒരുപാട് നമ്മളെ എന്താ പറയുക സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഒരുപാട് ഫാമിലിനെ കണ്ടിട്ടാ. കുറേ പേര് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് പേരിട്ടാ. പിന്നെ അവിടുന്ന് ആ ഒരു സമയമായതുകൊണ്ട് തന്നെ അധികമൊന്നും എല്ലാവരോടും സംസാരിക്കാനും കാര്യങ്ങൾ പറയാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കൂടിയായിരുന്നല്ലോ. പിന്നെ ലിനൂട്ടൻ നല്ല കരച്ചിലായതുകൊണ്ട് തന്നെ ഓനൊന്ന് സമാധാനിപ്പിച്ചെടുക്കാൻ തന്നെ കുറേ സമയം എടുത്തിട്ടാ. പിന്നെ ഉമ്മാനെ ഉമ്മക്ക് അവിടുന്ന് പോയതിൻ്റെ ശേഷം ഞങ്ങൾ തിരിച്ചു പോരണമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലിനു ഉമ്മാനെ അവിടുന്ന് കാണും തോറും വല്ലാത്ത കരച്ചിലായിരുന്നു കേട്ടോ. വല്ലാത്ത കരച്ചിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഓനത്രയും ഇമോഷണലായിട്ട് ഇതുവരെ കണ്ടിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. കുട്ടി ഭയങ്കര തേങ്ങി തേങ്ങി കരയുന്നത് കണ്ടപ്പോൾ പിന്നെ ഉമ്മന്നെ പറഞ്ഞ് നിങ്ങൾ അധികം ഇവിടെ നിൽക്കണ്ട, ഓനിട്ട് പോയിക്കോളി, പിന്നെ ഇനിയിപ്പോൾ ഓലെ ബസ് വന്നു കഴിഞ്ഞാൽ ഞങ്ങളതിൽ കയറിയിട്ട് അങ്ങോട്ട് പോവല്ലേ എന്ന് പറഞ്ഞ്. എന്നാലും കുറച്ച് സമയം ഞങ്ങളവിടെ ഇരുന്നു. പിന്നെ അവരെ ലഗേജും കാര്യങ്ങളൊക്കെ വെയിറ്റൊക്കെ നോക്കി കുറേ ടൈം പിന്നെ കുറേ ഫാമിലികളും ഇപ്പോൾ വന്നുകൊണ്ടി കുറേ പോകാനുള്ള പേരും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ കുറച്ചെടുത്ത് അധികം ടൈം ഞങ്ങളവിടെ ഇരുന്നിട്ട് പിന്നെ അവൻ്റെ ഇത് മാറിക്കൊണ്ടിരിക്കുക തന്നെയാണ്, കരച്ചിൽ നിർത്തണില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ വല്ല പിന്നെ അവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ടാണ്. അപ്പോൾ എന്തായാലും ഇനി ഉമ്മ ഹജ്ജൊക്കെ കഴിഞ്ഞ് എല്ലാതും നല്ല റാഹത്തായി സന്തോഷമായിട്ട് തിരിച്ച് വരുന്നതും കാത്തുള്ള പ്രാർത്ഥനയിലാണ്. അപ്പോൾ ശരിക്കും ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഉമ്മ പോയിട്ട് ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ 5 ദിവസം എല്ലാ കാര്യങ്ങളും നല്ല റാഹത്തായിട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ പറ്റിയെന്നൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ അറിയുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരുപാട് ആഗ്രഹമായിരിക്കുമല്ലോ നമ്മളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുവിധം എല്ലാവരും ഉള്ളിലുണ്ടാവും ഇങ്ങനെ ഒരു അവസരം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും അതിനൊക്കെയുള്ള എന്താ പറയുക ഹജ്ജൊക്കെ ചെയ്യാനും മക്ക മദീനയൊക്കെ പോയി നേരിക്കണ്ട് എല്ലാ റാഹത്തായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ആവതുള്ള സമയത്ത് തന്നെ ചെയ്ത് തീർക്കാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നത്തെ നമ്മളെ വീഡിയോ നിർത്താണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസങ്ങളിലെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു.